ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ ഞാൻ അറിയിക്കുകയാണ്. എല്ലാവർക്കും പുതുവത്സര ആശംസകളെ ഞാൻ അറിയിക്കുകയാണ്. അതുപോലെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് അധികമായി ദൈവനാമത്തിന് വേണ്ടി പ്രയോജനപ്പെടട്ടെ. നിങ്ങളുടെ വിഷയങ്ങൾക്ക് മറുപടി നൽകി തരട്ടെ. നിങ്ങൾ അധികമായി പ്രാർത്ഥിക്കട്ടെ, അധികം ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടട്ടെ. നിങ്ങളുടെ ആത്മീയമായും ഭൗതികമായിട്ടുള്ള വിഷയങ്ങളെല്ലാം ദൈവമായ കർത്താവ് ഒരു മറുപടി നൽകി തന്ന് ദൈവം മാനിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി അറിയിക്കുകയാണ്. ദൈവം നമ്മെ സഹായിക്കട്ടെ. ഞാൻ ഈ രാവിലെ ഇങ്ങനെ വന്നതിൻ്റെ കാരണം, ഇന്നലെ രാത്രി ഞങ്ങൾക്ക് അനുഗ്രഹിക്കപ്പെട്ട ആണ്ടർ the meeting ഉണ്ടായിരുന്നു. അതിൽ പോയി സംബന്ധിക്കുവാനും അനുഗ്രഹം പ്രാപിക്കാനൊക്കെ ദൈവം ഇടയാക്കി. അപ്പോൾ എല്ലാ ചർച്ചിലും കൊടുക്കുന്നതാണ്. എല്ലാവർക്കും ഓരോ വചനങ്ങൾ കൊടുക്കാറുണ്ട്. എല്ലാവർക്കും ഒരേ വചനമല്ല, പലർക്കും പല വചനമാണ്. അപ്പോൾ ഞാൻ എനിക്ക് കിട്ടിയ വചനം ഞാനത് രാത്രി മൂന്ന് മണിക്കാണ് റൂമിൽ വന്നത്. ആ വന്നതിന് ശേഷമായിട്ടിരുന്ന് ആ വചനം ധ്യാനിച്ചിട്ടാണ് കിടന്നത്. എന്ന് പറഞ്ഞാൽ എന്നോട്ട് ദൈവത്തിന് എന്താണ് സംസാരിക്കാനുള്ളത് ആ വചനത്തിൽ നിന്ന്. അങ്ങനെ ഞാൻ രാ രാത്രി തന്നെ എഴുന്നേറ്റ് എഴുന്നേറ്റ് വെളുപ്പാങ്കാലത്ത് വെളുപ്പിനെ ഞാൻ അതിനെപ്പറ്റി ചിന്തിച്ചപ്പോൾ എനിക്ക് തോന്നി ഇന്ന് ആ വചനം നിങ്ങളോടും ഒന്ന് ഷെയർ ചെയ്യണമെന്ന്. അത് എൻ്റെ ജീവിതത്തിൽ അനുഗ്രഹമായിരിക്കും ഞാൻ വിശ്വസിക്കുന്നു. അത് നിങ്ങളുടെ ജീവിതത്തിലും വലിയ അനുഗ്രഹമായി തീരുവാൻ ആ വചനം ഞാൻ നിങ്ങളുമായിട്ട് ഒന്ന് പങ്കുവെക്കുകയാണ്. അതിനാധാരമായിട്ട് വായിക്കാൻ എനിക്ക് കിട്ടിയ വചനം യെശയ്യാപ്രവാചകൻ്റെ പുസ്തകം അമ്പത്തിനാലാം അധ്യായം അതിൻ്റെ പത്താം വാക്യമാണ്. പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകും, എങ്കിലും എൻ്റെ ദയ നിന്നെ വിട്ടു മാറുകയില്ല, എൻ്റെ സമാധാന നിയമം നീങ്ങിപ്പോകയില്ലെന്ന് കരുണയുള്ള യഹോവ അരുളി ചെയ്യുന്നു. അപ്പോൾ ഇസ്രായേൽ ജനവുമായി ബന്ധപ്പെട്ട് അവർക്ക് മടങ്ങി വരുവാൻ, അവർ ദൈവത്തിന് വേണ്ടി നിൽക്കുവാൻ യെശയ്യാപ്രവചനം കൂടി ഇസ്രായേൽ ജനത്തോട് കൊടുക്കുന്നൊരു വാഗ്ദത്ത വചനമാണ് ഈ വാക്യം. അവിടെ പറയുകയാണ്, പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകും, എങ്കിലും നിന്റെ ദയ എന്നെ വിട്ടു മാറുകയില്ല. അപ്പോൾ ഈ പർവ്വതങ്ങളും കുന്നുകളെന്ന് പറഞ്ഞ വലിയ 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 ഉയരത്തിലുള്ളതാണ്. അങ്ങനെയൊക്കെ നമുക്ക് പല വിഷയങ്ങൾ, നമുക്ക് വലിയ പ്രതീക്ഷയുള്ള പല പർവ്വതം പോലെയുള്ള വലിയ വലിയ വിഷയങ്ങൾ, അല്ലെങ്കിൽ കുന്നു പോലെയുള്ള വിഷയങ്ങളൊക്കെ നമ്മളെ വിട്ട് മാറിപ്പോകും. ഈ ലോകത്തിൽ അങ്ങനെയാണ്. എന്നാൽ ഇവിടെ ദൈവജനം പറയുന്നു, ആരൊക്കെ മാറിപ്പോയാലും ഞാൻ നിന്നെ വിട്ടു മാറുകയില്ല. അവിടെ പറയുകയാണ്, ഹല്ലേലൂയ, എൻ്റെ ദയ നിന്നെ വിട്ടു മാറുകയില്ല, എന്ന് എൻ്റെ സമാധാന നിയമം നീങ്ങിപ്പോകുകയില്ലെന്ന് കരുണയുള്ള യഹോവ അരുളി ചെയ്യുകയാണ്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, ആരൊക്കെ നമ്മളെ വിട്ട് മാറിപ്പോയാലും, സ്നേഹിക്കുന്നവരെ കരുതുന്നവരൊക്കെ മാറിപ്പോയാലും, കരുണയുള്ള ദൈവം നിങ്ങളോട് പറയുവാണ്, ഒരിക്കലും ആ ദൈവത്തിൻ്റെ ദയ വിട്ടു മാറത്തില്ല. രണ്ടാമത്, സമാധാന നിയമം ഹല്ലേലൂയ, നീങ്ങിപ്പോത്തുമില്ല. അപ്പോൾ ഇസ്രായേൽ മക്കളുമായി ബന്ധപ്പെട്ടൊരു സമാധാന നിയമമുണ്ട്. അപ്പോൾ നിയമം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മുടെ ഇന്ത്യയിൽ പല നിയമങ്ങളുണ്ട്. ഈ ഞാനിപ്പോൾ ഈ താമസിക്കുന്ന യു എ ഇയിൽ പല നിയമങ്ങളുണ്ട്. ആ നിയമം എന്ന് പറഞ്ഞാൽ അതങ്ങനെ തന്നെയാണ്. അപ്പോൾ ദൈവമക്കളായ നമ്മൾ ഓരോരുത്തരോടും ദൈവത്തിനൊരു നിയമം വെച്ചിട്ടുണ്ട്. ഹല്ലേലൂയ, സമാധാന നിയമം. എന്താണ് സമാധാന നിയമം? അത് നാം പഠിക്കുമ്പോൾ നമുക്കറിയാം, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം തന്നെ അമ്പ അമ്പത്തി മൂന്നാം അധ്യായം ഒന്ന് മുതൽ താഴോട്ട് വായിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നൊരു കാര്യമുണ്ട് അഞ്ചാം വാക്യത്തിൽ, എന്നാൽ അവൻ നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം മുറിവേറ്റും, ഹല്ലേലൂയ, അകർത്തുനിന്നും തകർന്നുമിരിക്കുന്നു. നമ്മുടെ സമാധാനത്തിനുള്ള ശിക്ഷ അവൻ്റെ മേലായി, അവൻ്റെ അടിപ്പിണരാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. Praise the Lord. അപ്പോൾ ദൈവം എങ്ങനെയാണ് നമുക്ക് സമാധാന നിയമം ഉണ്ടാക്കിയെന്ന് യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം തന്നെ അമ്പത്തിമൂന്നാം അധ്യായം താഴോട്ട് വായിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്ന നമ്മൾ നമുക്കറിയാം, കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ ശുശ്രൂഷ, മരണം, അതിനെപ്പറ്റിയൊക്കെ ആ യെശയ്യാ പ്രവാചകൻ പ്രവചിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. ആ യെശയ്യാ പ്രവാചകൻ തന്നെ അമ്പത്തിമൂന്നിൻ്റെ താഴോട്ട് വായിക്കും, ഒന്ന് മുതൽ താഴോട്ട് വായിക്കും. അവിടെ ഇപ്പോൾ എഴുതിയിരിക്കുകയാണ്, അവൻ മനുഷ്യരാൽ നിന്ദിക്കപ്പെട്ടും ത്യജിക്കപ്പെട്ടും വ്യസനപാത്രമായി രോഗം ശീലിച്ചവനായിരുന്നു. അവനെ കാണുന്നവർ മുഖം മറച്ചു കളയത്തക്കവണ്ണം നിന്ദിതനായിരുന്നു. Praise the Lord. സാക്ഷാൽ അവൻ നമ്മുടെ രോഗങ്ങളെ വഹിച്ചു, വേദനകളെ ചുമന്നു. ഹല്ലേലൂയ. ദൈവം അവനെ ശിക്ഷിച്ചും അടിച്ചും ദണ്ഡിപ്പിച്ചുമിരിക്കുന്നു എന്ന് വിചാരിച്ചു. എന്നാൽ അവൻ നമ്മുടെ അതിക്രമം നിമിത്തം മുറിവേറ്റും നമ്മുടെ അകൃത്യം നിമിത്തം തകർന്നുമിരിക്കുന്നു. നമ്മുടെ സമാധാനത്തിനുള്ള ശിക്ഷ അവൻ്റെ മേലായി, അവൻ്റെ അടിപ്പിണരാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരു സമാധാനമുണ്ടാകുവാൻ, ഒരു സന്തോഷമുണ്ടാകുവാൻ കർത്താവ് യേശു ക്രിസ്തുവിനെ ദൈവം ലോകത്തിലേക്ക് അയച്ചു. ആ ഒരു നിയമം സംഭവിച്ചിരിക്കുകയാണ്. Praise the Lord. അവിടെ താഴോട്ട് വായിക്കുന്നു, അവിടെ ഇങ്ങനെ വായിക്കുന്നു, അവൻ മനുഷ്യരാൽ നിന്ദിക്കപ്പെട്ടു. അപ്പോൾ എന്തിനു വേണ്ടിയാണ് കർത്താവ് നിന്ദിക്കപ്പെട്ടെന്നറിയാമോ? നമ്മൾ മാനിക്കപ്പെടുവാൻ. താഴോട്ട് വായിക്കുമ്പോൾ വ്യസനമായിരുന്നു, വ്യസനപാത്രമായിരുന്നു. എന്തിനാ കർത്താവ് വ്യസനം സഹിച്ച്? നമ്മൾ സന്തോഷമായിട്ടിരിക്കുവാൻ. Praise the Lord. താഴോട്ട് അവിടെ വീണ്ടും വായിക്കുന്നു, അവൻ നിന്ദിതനായിത്തീരുന്നു. എന്തിനാ കർത്താവ് നിന്ദ ഏറ്റെടുത്തത്? നമ്മൾ മാനിക്കപ്പെടുവാൻ. താഴോട്ട് വായിക്കുമ്പോൾ നമ്മുടെ രോഗങ്ങളെ വഹിച്ചു, വേദനകളെ ചുമന്നു, ദൈവം അവനെ ശിക്ഷിപ്പിച്ചും ദണ്ഡിപ്പിച്ചുമിരുന്നു. അപ്പോൾ നമ്മുടെ കർത്താവ് നമ്മുടെ രോഗങ്ങളും അല്ലെങ്കിൽ നമ്മുടെ വേദനകളും എല്ലാം ചുമന്ന് നമ്മുടെ അകൃത്യം നിമിത്തം മുറിവേറ്റു. Praise the Lord. ഇരിക്കുകയാണ്. അങ്ങനെ ദൈവമുണ്ടാക്കിയൊരു സമാധാന നിയമം ആണ് ഇസ്രായേൽ മക്കളോട് യെശയ്യാ പ്രവാചകൻ കൂടി ദൈവം പറഞ്ഞത്. കുന്നുകൾ മാറിപ്പോകും, പർവ്വതങ്ങൾ നീങ്ങിപ്പോകും, എങ്കിലും എൻ്റെ ദയ നിന്നെ വിട്ടുമാറുകയില്ല, എൻ്റെ സമാധാന നിയമം നിങ്ങളെ വിട്ടുമാറുകത്തില്ല. അപ്പോൾ ഇന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, ദൈവം ഒരു സമാധാന നിയമം ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ.
ഇന്ന് ഈ രണ്ടായിരത്തി ഇരുപത് കഴിഞ്ഞ വർഷം വർഷം ഒരുപാട് വിഷയങ്ങൾ പ്രാർത്ഥിച്ചു കാണും. പലതിനും മറുപടി കിട്ടി, പലതിനും മറുപടി ലഭിച്ചില്ല. നമ്മളെപ്പോഴും പലരും രോഗത്താൽ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ വർഷം രോഗിയായിരുന്നു, ഈ വർഷം രോഗത്തോടെ കടന്നു പോകുന്നു. തലമുറയുടെ വിഷയത്തിൽ ഭാരപ്പെടുന്നു. ആത്മീയ ശുശ്രൂഷയുടെ ശക്തമായി പ്രയോജനപ്പെടാൻ കഴിയുന്നില്ല. ഹാലലി. അങ്ങനെ പല വിഷയങ്ങൾ ഒക്കെ ഭാരപ്പെടുന്നെങ്കിൽ എനിക്ക് കിട്ടിയ വചനം, ഹാല, എൻ്റെ സമാധാന നിയമം മാറിപ്പോകത്തില്ല. ദൈവം ഒരു നിയമം കൽപ്പിച്ചി കൽപ്പിച്ചിട്ടുണ്ട്. അത് നിയമം പാസ്സാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആ നിയമം ഉള്ളതുകൊണ്ട് ആരെന്നെ കേൾക്കുന്ന ആരെങ്കിലും രോഗത്താൽ ഭാരപ്പെടുന്നെങ്കിൽ നിയമം കൽപ്പിച്ചിരിക്കുകയാണ്, ദൈവം സൗഖ്യം തരും. Praise the Lord. ആരിലും നിന്ന സഹിച്ച് വേദന സഹിച്ചിരിക്കുന്നെങ്കിൽ ഹല്ലേലൂയ, ദൈവം നിയമം കൽപ്പിച്ചിട്ടുണ്ട്, സമാധാന നിയമം ഉണ്ടാക്കിയിട്ടുണ്ട്, നിങ്ങൾക്ക് സൗഖ്യമുണ്ട്. അല്ലെ, അത് ഒരിക്കലും വിട്ടുമാറത്തില്ല എന്നാണ് കരുണയുള്ള യഹോവ അരുളി ചെയ്യുന്നത്. നമുക്ക് താഴോട്ട് അതുപോലെ വായിക്കുമ്പോൾ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നമുക്കറിയാം, റോമാലേഖനം എട്ടാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യം വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുകയാണ്, ഹല്ലേലൂയ, സ്വന്തം പുത്രനാതെ പുത്രനെ ആദരിക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ സകലതും നൽകാതിരിക്കുമോ? അപ്പോൾ നമുക്ക് വേണ്ടി കർത്താവ് ഇത്ര ചെയ്തെങ്കിൽ നമുക്ക് ഈ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമുക്ക് ആവശ്യമായ സാമ്പത്തിക നന്മകൾ, രോഗസൗഖ്യം, എന്തൊക്കെ നമുക്ക് ആവശ്യമുണ്ടോ അതൊക്കെ നൽകി തന്ന് ദൈവം നമ്മളെ മാനിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യും. നമുക്ക് വിശ്വസ്തയോടെ കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കാം, പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. കഴിഞ്ഞ വർഷം മറുപടി ലഭിച്ചില്ല എന്ന് ഓർത്ത് ഭാരപ്പെടേണ്ട കാര്യമില്ല. ചിലപ്പോൾ ഈ വർഷവും ചിലപ്പോൾ താമസിക്കുമായിരിക്കും, ചിലപ്പോൾ വേഗത്തിൽ ദൈവം ദൈവത്തിൻ്റെ സമയത്ത് എല്ലാ കാര്യങ്ങളും ചെയ്യും. ഹല്ലേലൂയ. ആരൊക്കെ മാറിപ്പോയാലും നമ്മളെ പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകും, എങ്കിലും എൻ്റെ ദയ നിന്നെ വിട്ടു മാറത്തില്ലെന്ന് പറഞ്ഞ ആ ദൈവത്തിൻ്റെ ദയ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും നിങ്ങളുടെ എല്ലാ മേഖലകളിലും ഉണ്ടാകും, അനുഗ്രഹമായി തീരും. എല്ലാവരെയും ഓർത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നു. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുന്നു. God bless you. ദൈവം അനുഗ്രഹിക്കട്ടെ.